ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ രാഷ്ട്രീയക്കാർക്ക് അപമാനമാണ്. അമേരിക്കയിലെ പ്രസിഡന്റുമാരെക്കാൾ മുമ്പ് വിവിധ സർക്കാർ പദവികളിൽ പ്രവർത്തിച്ച ആളുകളായിരുന്നു. Biden, Clinton, Obama, Bush, Reagan ഈ വ്യക്തികൾ ആദ്യമായി കരിയർ ലാഡറിൽ ഉയർന്നിരുന്നു. ക്രമം കൂടി കൂടുതൽ പ്രധാനപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട പദവികൾ കൈവരിച്ചു. തുടർന്ന് പ്രസിഡന്റുമാരായി മാറി. ഡൊണാൾഡ് ട്രംപ് ഗവർണറല്ല, മേയറല്ല, സെനറ്ററല്ല. അദ്ദേഹം സർക്കാർ പദവിയിലോ തെരഞ്ഞെടുക്കപ്പെട്ട പദവിയിലോ ആയിരുന്നില്ല. എന്നാൽ അദ്ദേഹം ഉടൻ പ്രസിഡന്റായി മാറി. കാരണം സർക്കാർ പദവികളിൽ മുഴുവൻ ജീവിതം ചെലവഴിച്ച അമേരിക്കൻ രാഷ്ട്രീയക്കാർക്ക് അമേരിക്കയുടെ പ്രതിസന്ധി കൈകാര്യം ചെയ്യാനാകുന്നില്ല. ആരും അതിനെ കൈകാര്യം ചെയ്യാനാകില്ല. റിപ്പബ്ലിക്കനുകളും ഡെമോക്രാറ്റുകളുമല്ല. അതിനാൽ അമേരിക്കൻ ജനങ്ങൾ ഒരു വ്യവസായിയെ, രാഷ്ട്രീയക്കാരനല്ല, അവരുടെ പ്രസിഡന്റാക്കുകയും അവൻ പ്രശ്നം പരിഹരിക്കും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. അതുകൊണ്ട് ട്രംപ് എല്ലാ യുഎസ് രാഷ്ട്രീയക്കാർക്കും അപമാനമാണ്. റിപ്പബ്ലിക്കനുകളും ഡെമോക്രാറ്റുകളും എല്ലാവരും. പക്ഷേ ട്രംപ് സ്വയം പോലും ഈ പ്രതിസന്ധി കൈകാര്യം ചെയ്യാനാകുന്നില്ല.